പേരെന്തായിരുന്നു?
സുഹൈബ. തസ്നീം.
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 അത്
തസ്നി.
അടുത്തിരിക്കുന്ന ഉമ്മായും കൂടെ.
അത് ഉമ്മാന്.
ഉമ്മ.
ആരാണ് സുഹൈബ?
നസീമ.
നസീമ.
ആ,
നസീമമായ സഹകരണത്തിന്.
ഇത് സുഹൈബ.
ആ.
സുഹൈബ രണ്ട് ലൈൻ പാടിയാലോ?
അങ്ങനെ ഒരു പേര്.
ഇപ്പോഴും റോയൽ ഭക്ഷണങ്ങൾ പലതും താലും വല തലയും വല വാലും ഒക്കെ അവിടെ ഇരിക്കുകയാണ്. ആരും തീർക്കുന്നില്ല. നിങ്ങളിങ്ങനെ ആയാ പോരാ.
ഇതിപ്പോ ഞങ്ങളിന്ന് കൂടിയിരിക്കുന്നത് ഞങ്ങൾ കൂടിയിരിക്കുന്നത് ഞങ്ങളുടെ ഒരു സുഹൃത്തിന്റെ മകന്റെ ക- കഴിഞ്ഞ മാസമായിരുന്നു വിവാഹം.
ഏ ആ ആ ആ
ആ വിവാഹം കഴിഞ്ഞ് ആ, അവരിവിടെ വിസിറ്റിന് വന്നിരിക്കുകയാണ്.
ആ ഇവിടെ ഇവിടെ ഉള്ള ഇവിടെ അല്ല, സൗദിയിലല്ല, നാട്ടിൽ നിന്ന് ഇവിടെ വന്നാ.
നാട്ടിലാണ്. അതെ, നാട്ടിൽ വന്ന്
അത് ശരി.
ഷാമ്പയും കുടിക്കും, ഷാമ്പയിൻ.
നാട്ടിൽ വന്ന് തെറ്റിദ്ധരിക്കും.
ആ
ആ, അങ്ങനെ അവരിവിടെ വന്നു.
ഏ
ആ കുട്ടികൾക്ക് ഞങ്ങളിന്നൊരു ട്രീറ്റ്, ഞങ്ങളൊരു
ഓ, നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്ന എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ, ഈ ചുമ്മാ ഒരു ഗെറ്റ് ടുഗദറൊക്കെ വയ്ക്കും.
അല്ല, കല്യാണത്തിന്റെ
അവര് വന്ന് കല്യാണം കഴിഞ്ഞ് വന്നതാ.
ആ ആ
അപ്പൊ അവര് നാളെ പോവാ. അപ്പൊ
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗെറ്റ് ടുഗദർ കൂടുന്നത് നിങ്ങൾക്കൊരു ശീലമാണ്.
അതെ, അത് ഞങ്ങളുടെ ഒരു ലൈഫിന്റെ ഭാഗമാണ്.
ഏഹ് അത് ശരി.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ മുൻഷി രഞ്ജിത്താണ്. ഇപ്പോഴും സൗദിയിൽ തന്നെയാണ്. ഈ വിദേശ നാടുകളിൽ, പ്രത്യേകിച്ചും ഗൾഫ് നാടുകളിൽ എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് അവധി ദിവസങ്ങളിലോ അല്ലാത്ത ദിവസങ്ങളിലോ എല്ലാവരും ഒത്തുചേർന്ന് ഭക്ഷണം കഴിച്ച് പിരിയുക എന്നുള്ളത് അവരുടെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാണ്.
മഹാരാജ ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയുണ്ട് ഇതിനകത്ത്? ചിക്കൻ കബാബ്, മട്ടൻ കബാബ്, ഇവിടുത്തെ സ്പെഷ്യലാണ് ഇത്. ഫിഷ് കട്ട് ചെയ്തില്ലേ?
അത്തരത്തിലൊരു സന്തോഷത്തോടൊപ്പമാണ് ഞാൻ വിഭവസമൃദ്ധമായ ഭക്ഷണം, ദാ മീനൊക്കെ പ്രത്യേകം തയ്യാറാക്കി വാഴയിലയിൽ കുക്ക് ചെയ്തതാണ്. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നതും പിന്നെ അറബിക് ഫുഡുകളും ഒക്കെ നമ്മളിവിടെ കാണുന്നുണ്ട്. വിഭവസമൃദ്ധമായ ആഹാരമാണ്. ഭക്ഷണം പിന്നെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടെ ക്വാളിറ്റിയിൽ തന്നെയായിരിക്കും ഇവിടെ കിട്ടുന്നത്. അതിനനുസരിച്ചുള്ള വിലയും കൊടുക്കണം. എങ്കിലും ഈ ഭക്ഷണം കഴിക്കലും അതിനോടൊപ്പമുള്ള സൊറ പറച്ചിലും ഒത്തുചേരലുകളും കണ്ട് ഇതൊരു കബാബാണ്. Chicken kebab, mutton kebab, beef kebab, കൊഞ്ച് കബാബ് ഒക്കെയുണ്ട്. അത്തരത്തിലുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളുമായിട്ട് സൗദി ദമാമിൽ റോയൽ മലബാർ എന്നുള്ള ഹോട്ടലിലാണ് ഞങ്ങൾ കൂടിയിരിക്കുന്നത്. ഞങ്ങളെയും അവർ അതിഥികളായിട്ട് വിളിച്ചതിൻ്റെ ഭാഗമായിട്ട് അവിടെ എത്തി.
ശരിയാണ്. ആ മീനിന്റെ എല്ലാ സൗന്ദര്യവും നശിപ്പിച്ച് അതിനെ അങ്ങ് വലിച്ചു കീറി പീസാക്കി. ഉം, ഇനി അടുത്ത് പൊറോട്ട ഉണ്ട്.
പൊറോട്ട
Paratha, Kerala paratha, beef fry,
Beef coconut.
beef coconut. ഇത്
അത് ചെമ്മീൻ മസാല.
ചെമ്മീൻ മസാല,
ഞാൻ നീ ഏതാ
ചെമ്മീൻ മസാല, ചെമ്മീൻ മസാല ഈ കമ്മിങ്.
ബീഫ് ബീഫ് എല്ലാം ഇട്ടിട്ടാണ് പോട്ടെ.
ഓ, മഹാരാജാവും രാജാവും കൂടി ഇരിക്കുന്നു.
ഇത് വേണം, ഇതെടു.
ഇനി അവിടെ ചെന്നും പറയരുത് ഇവിടെ പട്ടിണിയുടെ കയറുന്നു.
അതെ,
നമുക്ക് എങ്ങനെയുണ്ട്? വലിയല്ലേ എടുത്ത് കഴി. ആ, അപ്പൊ നമ്മുടെ ഐറ്റം വരുന്നേ ഉള്ളൂ. ആ മഹാരാജാവിനെ ഇങ്ങോട്ട് കൊടു.
ഞാൻ എടുക്കാം. വേണ്ട.
കഴിച്ചു, കുഴപ്പമില്ല, എല്ലാം നല്ല തന്നെ. ചെമ്മീൻ വരുന്നുണ്ട്. ചെമ്മീനിൽ താല്പര്യമുണ്ടോ? ചെമ്മീൻ ഇഷ്ടമല്ല.
ചെമ്മീൻ ഇഷ്ടമാണ്, എന്നാലും
ബീഫ് ബീഫ് കോക്കനട്ട്
വേണ്ട.
ഇച്ചിരി മഹാരാജാനെ ഇവിടെ മന്ത്രിക്ക് കൊടുക്കുക.
കൊടുക്കാം.
മന്ത്രി കാത്തിരിക്കുന്നു.
ചെമ്മീൻ വേണ്ട, ഇത് ചെമ്മീൻ
ഇത് ഇത് തുണ.
ചെമ്മീൻ ഇത് ചെമ്മീൻ ചെമ്മീൻ ഇത് ചെമ്മീനാ.
ചെമ്മീൻ വേണ്ടില്ല, ചിക്കൻ മതി.
ഇത് വേണോ? ചിക്കൻ വേണം, ഇത് ചിക്കനാ.
എനിക്ക് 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 ആ,
എൻ്റെ എൻ്റെ വൈഫാണ്.
ഞാൻ പറഞ്ഞു
ഞാൻ സജീവ സജീവ് ആ മഹാരാജാവിനെ അങ്ങോട്ട് കൊണ്ടുപോയി. ഓറഞ്ച് ഇട്ടോ.
മഹാരാജാനകത്ത് വല്ലതും മിച്ചമുണ്ടോ? അതെന്താ അത്?
ചിക്കൻ ടിക്ക വേണ്ട.
ചിക്കൻ വേണ്ട, ചെമ്മീൻ. ചെമ്മീൻ എന്താ? ചെമ്മീനല്ലേ ഇത്?
ആ ചെമ്മീൻ ഇന്ന് രണ്ടു കിട്ടും.
ആ അതെ, ഒരെണ്ണം തട്ടിയിട്ടാ ആ മതി.
ഒന്ന് രണ്ടു കിട്ടും. മതിയോ? ചിക്കൻ വേണ്ട.
വേണ്ട
ബീഫ് തേങ്ങ കൊത്തിട്ടത് വേണം.
വേണ്ട. ഭക്ഷണം കഴിച്ചിട്ട് അഭിപ്രായം പറയണേ.
ആ
നമുക്ക് ചെമ്മീൻ കബാബ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് ഒന്ന് കഴിക്കാൻ.
ഒരു ചിക്കൻ ഏ?
ഒരു കബാബല്ലേ?
ഞാൻ ഞാൻ
ഒരു കബാബല്ലേ?
ഇതാ ഇത് ഈ ഇപ്പഴാ.
കഴിക്കാൻ പോകുന്നവരുടെ മുമ്പിൽ നിന്ന് ക്യാമറ.
ഒന്ന് ശ്രദ്ധിക്കണം, ആ വെപ്രാളം ഓർക്കണ്ടോ? ഏത് മൂന്ന് ദിവസമായി പട്ടിണി കിടന്നിട്ടെന്ന് തോന്നുന്നു. വെപ്രാളം.
അയ്യോ എന്നെ എടുക്കല്ലേ, അയ്യോ എന്നെ എടുക്കല്ലേ, അയ്യോ.
ആ
ആർക്ക് വേണേലും കഴിക്കാം. അയ്യോ കഴിക്കല്ലേ, അയ്യോ കഴിക്കല്ലേ എന്നാരും പറയത്തില്ല. നിങ്ങൾ കഴിക്കാം, കഴിക്കാതിരിക്കാം.
നിങ്ങൾക്ക് കഴിക്കാം, കഴിക്കാം,
എങ്ങനെയുണ്ട്?
കഴിക്കാൻ കഴിക്കാൻ
അല്ല, ഭക്ഷണം എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
മൊത്തം തീർക്കോ?
നിർഗമുണ്ട്. പിന്നെ അവസാനം പാഴ്സലിട്ട് വരും.
മീൻ്റെ തലയിരിപ്പുണ്ട്.
ആ
ആരും കടിച്ചു പോയാൽ തലയിലാണ് പിള്ളേരോ.
എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ബീഗം?
തല ഒന്നിട്ട്
അടിപൊളി.
പുതുപ്പെണ്ണിന് എന്താണ് പറയാനുള്ളത്?
അടിപൊളിയാണ്.
ആര് ആര്?
അടിപൊളിയാ.
ഞാനാണോ? ആരടിപൊളി? ഞാനോ? ഞാനല്ലെന്ന്, ഞാൻ പോവാ. ഓക്കെ, ഭക്ഷണമൊക്കെ നന്നായിരുന്നല്ലോ. ശരി ശരി. ഇതാ മഹാരാജാവിന്റെ ബാക്കിയൊക്കെ ഇരിക്കുന്നേ. ഓക്കെ അല്ലേ?
Okay.
ഇതെന്താണ് ഇതെന്താണ്?
Royal rice, royal fried rice.
Royal royal fried rice
Royal fry
റോയലിന്റെ ഇവിടുത്തെ റോയൽ മലബാർ
special.
അവിടെ
ഈ റോയൽ ഫ്രൈഡ് റൈസിനകത്ത് എന്തൊക്കെയുണ്ട്? അതിൻ്റെ സ്പെഷ്യൽ എന്താണ്?
ആ അതിൻ്റെ അകത്ത് അണ്ടിപ്പരിപ്പ്, ഇത് അതാണ് റോയൽ.
സ്പൈസി ആണോ? എരിയുണ്ടോ?
ആ ഇത് കടി ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ആ നോക്കാം.
അവിടെ ഉണ്ട് ഇച്ചിരി സ്പൈസി ഉണ്ട്.
ആ
മോനെ, അവിടെ ഇച്ചിരി ഇട്ട് അവർക്ക് കൊടുത്ത റോയൽ
ആ എടുക്കാം എടുക്കാം. ഉണ്ട് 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 അവിടെ. എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് നമ്മളൊരു പാർട്ടി ഉണ്ടാക്കും അല്ലേ?
കൂടുക, അത്രയേ ഉള്ളൂ.
അത് ആരുടെങ്കിലും തലയ്ക്ക് വയ്ക്കുമോ അതോ നമ്മൾ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യും? ഏ
എവിടെ? ആ അത് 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 നടക്കും. അതല്ല, ദേണ്ട ഞാൻ വേറെ ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ദേണ്ട ഞാൻ ഇരിക്കുന്നു. ഇത് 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 ചെറിയ പുള്ളിയൊന്നും അല്ല കേട്ടോ, വലിയൊരു പുള്ളിയായിരിക്കുന്നത്.
കുനിഞ്ഞിരിക്കുന്ന ആ മുഖം ഒന്ന്
ഏ ഈ കുനിഞ്ഞ് കുനിഞ്ഞിരിക്കുന്ന ആരാന്നറിയോ?
മുഖം മുഖം അതെ,
ആറ് ലക്ഷമാണെന്നറിയോ? ഞാൻ പറയുന്നില്ല. ആ അത് ഞാൻ പറയത്തില്ല.
അത് റോയൽ ഫുഡാ കഴിക്കുന്നത്, അപ്പൊ ഇച്ചിരി കുനിഞ്ഞിരിക്കും.
പക്ഷെ ആ പക്ഷെ വലിയ പുള്ളിയാ. നമുക്കതൊന്ന് ഇത് ചെയ്യണം. ഞാൻ പറഞ്ഞു ആദ്യം.
അതിലും വലിയ പുള്ളി ഇരിക്കണു.
നിങ്ങൾ പുള്ളികളെല്ലാം കൂടി ഇരിക്കുന്ന അല്ലാതെ ഒന്ന് നമ്മളായിട്ടൊന്ന് ഉഷാറാകും.
ആ തീർച്ചയായും.
അപ്പൊ ഭക്ഷണത്തെ കുറിച്ചും ഭക്ഷണത്തെ കുറിച്ചും ഇന്നത്തെ ഒരു ഈവനിങ്ങിനെ കുറിച്ചും ഒന്ന് പറഞ്ഞേ.
നൗഷാദ് ഒന്ന് പറഞ്ഞേ.
ഏ
ഭക്ഷണം സൂപ്പർ.
ആ
ആ ഇന്നത്തെ ഇന്നത്തെ ഒരു ഈവനിങ്ങിനെ കുറിച്ച് എന്താണ്? ആർക്ക് എന്തിനാണ് നമ്മൾ കൂടിയത്?
ഇന്ന് നിങ്ങൾ
എന്താണ് എന്താണ് നിങ്ങളുടെ സന്തോഷം?
നമ്മൾ കൂടിയത് അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ്.
അവരെന്ന് പറയുമ്പോ എവര്?
അയ്യോ, അവര് അവരെന്ന് പക്ഷെ നിങ്ങൾ വന്നതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്സ്.
അതൊക്കെ.
ആ
അച്ഛൻ പറയാ അവരെന്ന് പറഞ്ഞ ഇവരെന്ന്.
മജൂബിന്റെ വൈഫിന്റെ അടുത്ത് ചോദിച്ചാൽ എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു.
ആ
പറഞ്ഞു തരും.
അയ്യോ ഇല്ല, ഞാൻ ഇല്ല, എനിക്ക് പറയാനൊന്നുമില്ല.
ഇന്ന് എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇന്നെന്തോ നല്ല ഹാപ്പി ആയിട്ട് നല്ലൊരു ഈവനിങ് ആയിരുന്നു.
എന്തിനു വേണ്ടിയാണ് ഇന്ന് കൂടിയത്?
ഉം. ഇന്ന് നമ്മളൊരു കുഞ്ഞു മക്കൾക്ക് ഒരു ഡിന്നർ.
ഓക്കെ, വളരെ സന്തോഷം. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് നമ്മളിങ്ങനെ കൂടും. നിങ്ങളുടെ ഈ സൗദിയിലെ ലൈഫിന്റെ ഇടയിലുള്ളൊരു സന്തോഷമാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, സ്പെഷ്യലായിട്ട് അവരോട്
ആ
ഈ കൂടിയിരിക്കുന്നതിന് ഇപ്പൊ ഇപ്പൊ ഈ കൂടിയിരിക്കുന്നതിന് കാരണം
സുഹൈബായി അസ്നേവി തസ്നീം, ആ അവർ രണ്ടുപേരെ ഒന്ന് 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 കവർ ചെയ്തെടുത്തേരെ.
അവർ രണ്ടുപേരും കവർ ചെയ്ത്
അവരാണ് നമ്മുടെ മെയിൻ.
അപ്പൊ നാളെ തിരിച്ചവർ പോവുകയാണ്.
നാളെ തിരിച്ചു പോവാണോ?
ആ
ഷോ, നാളെ എങ്ങനെ റോയൽ ഫ്രൈഡ് റൈസ് കഴിക്കും?
അപ്പൊ ഞങ്ങൾ ഈ ഒരു ട്രീറ്റ് കൊടുക്കുകയും അവര് ഭാവിയിൽ നല്ല ലൈഫും നല്ല സന്തോഷങ്ങളും നല്ല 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 ദിനങ്ങളും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയും പ്രാർത്ഥിച്ചുകൊണ്ട്
സന്തോഷത്തോടെ ജീവിക്കാൻ ഇടവരട്ടെ സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അല്പം റോയൽ ഫ്രൈഡ് റൈസ് കൂടെ കഴിച്ചോ.
ഇതാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ ഞങ്ങളുടെ ലക്ഷ്യം.
ഓക്കെ, എങ്ങനെയുണ്ട്? റോയലാണോ? എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് മിണ്ട്. കുറേ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഒന്ന് ശ്വാസം വിടാൻ പോലും.
ആ അതാ കഴിച്ചോണ്ടിരിക്കുക.
ഗ്യാപ്പ് കിട്ടുന്നില്ല.
ഇസ്മായിൽ ഒന്ന് പറഞ്ഞേ, എന്തേലും പറഞ്ഞേ.
അല്ല, അതെ, വന്നപ്പോ വന്നപ്പോ തന്നെ എനിക്ക് മീനൊക്കെ പരിചയപ്പെടുത്തി തന്നു.
ആ മീനൊക്കെ പരിചയപ്പെടുത്തി.
ഇതുണ്ടോ, ഇതിനകത്തൊന്നും തൊട്ടിട്ട് പോലും ഇല്ല.
ആ ആ
ഇത് റോയലായിട്ട് തന്നെ ഇരിപ്പുണ്ടോ?
അതെ അതെ, എല്ലാവരും റോയൽ ഹാൻഡ് വാഷ് ഒക്കെ കഴിഞ്ഞിട്ടേ പോകാവുള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് Royal Malabar, royal fried rice, royal drinks, royal പൊരിച്ച മീൻ.
ആ
അതങ്ങനെ ഒരു പുതിയ ഐറ്റം റോയൽ ഫ്രൈഡ് റൈസ്, മഷ്റൂമും നട്ട്സും വേറെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. എന്തായാലും അസൽ ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു ഒരു മസ്റ്റ് ഐറ്റമാണ് ഈ സൗദിയിൽ വരുന്നതുകൊണ്ടായിരിക്കും. നമ്മുടെ സ്ഥലം ഏതാ ഇത്?
ദമാം,
ദമാമിൽ, ദമാം തന്നെ പ്രോപ്പർ ദമാമിൽ റോയൽ മലബാർ.
ദമാം ടൗണിൽ.
അവിടെ ഒരു റോയൽ റോയൽ മലബാറിൽ റോയൽ ഫ്രൈഡ് റൈസ് ഉണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ കൊള്ളാം സൗദി മലയാളികൾ.